ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
പോക്‌സോ കേസിൽ അധ്യാപകൻ അറസ്റ്റിലായത് വാർത്തയാവാതിരിക്കാൻ പോലീസിനെ സ്വാധീനിച്ചതായി ശബ്ദ സന്ദേശം. പോലീസിനെയും പെൺകുട്ടിയുടെ കുടുംബത്തെയും മാധ്യമങ്ങളെയും സ്വാധീനിച്ചുവെന്നും എന്നാൽ പണമടക്കം വാഗ്ദാനം ചെയ്തിട്ടും EAST LIVE ചാനൽ പ്രവർത്തകർ സ്വാധീനത്തിന് വഴങ്ങിയില്ല എന്നുമാണ് സന്ദേശത്തിലുള്ളത്. WANDOOR ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ അധ്യാപകനും സിനിമാ നടനുമായ നാസർ കറുത്തേനിയെ അറസ്റ്റ് ചെയ്ത സംഭവത്തിലാണ് പ്രതിയുടെ സുഹൃത്തിന്റെ ശബ്ദ സന്ദേശം പ്രചരിക്കുന്നത്. പ്രതി ഉൾപ്പെട്ട സംഘടനയുടെ സ്വകാര്യ വാട്സാപ്പ് ഗ്രൂപ്പിൽ സംഭവ ദിവസം അയച്ച സന്ദേശമാണ് ഇപ്പോൾ പുറത്തായിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ സഹോദരൻ ഉമരി മാഷ് ഒരു പോക്സോ കേസിലകപ്പെട്ട് അറസ്റ്റിലാണ്. വിവരങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നാളെയോട് കൂടിയൊക്കെ എല്ലാവരും അറിയും. ആ വിവരം നിങ്ങൾ ഇനി അറിയുന്നവരൊക്കെ ഓരോരുത്തർ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജിൽ കാര്യങ്ങൾ അന്വേഷിക്കും. എല്ലാവരോടും ഓരോ പ്രാവശ്യം ഇങ്ങനെ പറയുന്നത് അത്ര ഒരു നമുക്കൊന്നും സന്തോഷകരമായൊരു കാര്യം അല്ലാത്തത് കൊണ്ടും പിന്നെയും പിന്നെയും ഈ കാര്യങ്ങളിങ്ങനെ ആവർത്തിച്ച് പറയാൻ മടിയുള്ളത് കൊണ്ടും ആണ് ഈ ഗ്രൂപ്പിൽ ഈ കാര്യം പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്നര മണിക്ക് മാഷ കാളിയാർ റോട്ടിലുള്ള നമ്മളെ ഓഫീസ് റൂം നിങ്ങളെ കണ്ടേക്കുമല്ലോ,
പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് WANDOOR ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ അധ്യാപകനും സിനിമാ താരവുമായ അൻപത്തിയഞ്ചുകാരനായ നാസർ കറുത്തേനി അറസ്റ്റിലായിരുന്നത്. സ്കൂൾ അവധി ദിവസമായ ഞായറാഴ്ച അധ്യാപകന്റെ സ്വകാര്യ ഓഫീസ് മുറിയിൽ വെച്ച് വിദ്യാർത്ഥിനിയെ ദുരുപയോഗം ചെയ്തുവെന്നാണ് കേസ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ ടൌണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വിവരമറിയിക്കുകയും അധ്യാപകനോട് വിഷയം ചോദിക്കാൻ ചെന്നപ്പോൾ മുറി പൂട്ടി കടന്നുകളയുകയുമായിരുന്നു. എന്നാൽ മുറിക്കകത്ത് പെൺകുട്ടിയുണ്ട് എന്ന് മനസ്സിലായതോടെ നാട്ടുകാരിൽ ചിലർ ചൈൽഡ് ലൈനെ വിവരമറിയിക്കുകയും സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥിനിയെ കൌൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ പീഡന വിവരം പുറത്താവുകയുമായിരുന്നു. ദുരുപയോഗം ചെയ്തുവെന്ന് കോടതിക്ക് മുൻപിലും പെൺകുട്ടി മൊഴി നൽകിയതായാണ് വിവരം. ഇതോടെ പ്രതിയായ അധ്യാപകൻ ഒളിവിൽ പോവുകയും പിന്നീട് മുൻകൂർ ജാമ്യം ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ വ്യാഴാഴ്ച അധ്യാപകൻ WANDOOR പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയുമായിരുന്നു. അധ്യാപകൻ അറസ്റ്റിലായ വിവരമറിഞ്ഞ് EAST LIVE ഉൾപ്പെടെയുള്ള ചാനലുകളുടെ മാധ്യമപ്രവർത്തകർ പോലീസിനെ സമീപിച്ചിരുന്നുവെങ്കിലും കേസുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും നൽകിയിരുന്നില്ല. അധ്യാപകൻ അറസ്റ്റിലായ വിവരം വാർത്തയാവരുത് എന്ന ഉദ്ദേശത്തോടെ പൂർണ്ണമായും പ്രതിക്ക് അനുകൂലമായ രീതിയിലാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ മാധ്യമപ്രവർത്തകരോട് പെരുമാറിയത്. ഇതിനു പുറമെ വാർത്ത നൽകാതിരിക്കുവാനായി പ്രതിയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും പോലീസ് സ്റ്റേഷനിൽ വെച്ച് മാധ്യമപ്രവർത്തകർക്ക് പണമടക്കം വാഗ്ദാനം ചെയ്യുന്ന സംഭവമുണ്ടായി. ഇതോടെ സംഭവം ഒതുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന സംശയം ഉയർന്നിരുന്നു. ഈ സംശയം സാധൂകരിക്കുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. വാർത്ത പുറത്താവാതിരിക്കുവാനായി പോലീസ് പൂർണ്ണമായും സഹകരിച്ചുവെന്നാണ് ശബ്ദ സന്ദേശത്തിലുള്ളത്.
ആരോ ചൈൽഡ് ലൈനിക്ക് വിളിച്ച് പറഞ്ഞ്, ചൈൽഡ് ലൈനിൽ നിന്ന് സ്കൂളിലെ ഒരു കൗൺസിലിംഗ് നടത്തുന്ന ടീച്ചറുണ്ട്, ആ ടീച്ചറെ വിളിച്ച് പിന്നെ അതൊക്കെ നിയമപരമായിട്ട് അങ്ങനെ പോയി. അവരത് മൊഴി ഇതാക്കൽ, പോലീസായിട്ട് ബന്ധപ്പെടൽ, പോലീസ് പിന്നെ കുട്ടീൻ്റെ മൊഴി എടുക്കൽ, ഇങ്ങനെ അങ്ങനെ അതങ്ങനെ പോയി. പക്ഷേ ഈ മാഷെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭയങ്കര സംഭവമാണെന്നോ അല്ലെങ്കിൽ പുടുത്തമുട്ട കേസാണോ എന്നൊന്നും മനസ്സിലായില്ല. കാരണം മൂപ്പരൊന്നും ചെയ്തിട്ടില്ല എന്ന്, അതുകൊണ്ട് അയാൾക്കൊരു പേടിയില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ ഇത് പോക്സോ ആണ്, ഇതിപ്പോൾ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും കുട്ടീൻ്റെ മൊഴിൻ്റെ അടിസ്ഥാനത്തിൽ പോക്സോ വരും, അപ്പോൾ തന്നെ നമ്മൾ നല്ലോണം കരുതണം എന്നൊക്കെ ഞാനും പറഞ്ഞു കൊടുത്തു. ഏതായാലും പിന്നെ അങ്ങനെ വൈകുന്നേരം ഞാനും മാഷും കൂടി WANDOOR ഇൽ നിന്നിട്ട് മാറി നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ NILAMBUR പോയി. അവിടുന്ന് ഞങ്ങളൊരു വക്കീലിൻ്റെ അസിസ്റ്റൻ്റായിട്ടൊക്കെ സംസാരിച്ചു. അങ്ങനെ ഇതായപ്പോൾ പിന്നെ ഈ കുട്ടീൻ്റെ മൊഴിയും ഇതൊക്കെ എന്തായാലും നെഗറ്റീവാണ് എന്നുള്ളൊരിത് വന്നപ്പോൾ ഇനി എന്താ ചെയ്യുക എന്നുള്ളത് ആലോചിച്ചു. അപ്പോൾ പിറ്റേന്ന് കുട്ടീനെ മെഡിക്കൽ ടെസ്റ്റിന് വിധേയമാക്കുകയും മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നിന്ന് മൊഴി കൊടുക്കുകയും ചെയ്യും എന്നറിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കുട്ടീൻ്റെ വീട്ടിൽ ഒരാളുകളെയൊക്കെ പറഞ്ഞയച്ച് അവരോട് സംസാരിക്കാനും ഒക്കെ ഇതാക്കി. പക്ഷേ കുട്ടീൻ്റെ പേരൻസ് ഭയങ്കര ഇതിൽ ഉറച്ചു നിന്ന് അവർ ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒന്നും കോംപ്രമൈസ് ഒന്നും നടന്നില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് അന്ന് രാത്രി മാഷ് ഇവരെ വക്കീലിൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം അവിടുന്ന് മാറി നിന്നു, അതായത് നാട്ടിൽ നിന്ന് മുങ്ങി. പിന്നെ ചൊവ്വാഴ്ച മജിസ്ട്രേറ്റിൻ്റെ, അതായത് കുട്ടീനെ മെഡിക്കൽ ടെസ്റ്റിന് വിധേയമാക്കി മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിന്ന് മൊഴി കൊടുത്തു. അതിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോക്സോ കേസ് ചുമത്തി. നമ്മൾ പിന്നെ എസ് ഐ ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. എസ് ഐ എന്താണെങ്കിലും ഇത് ഇതാകണം, കാരണം വേറൊരു വകുപ്പും ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. വക്കീലായിട്ട് പോക്സോൻ്റെ വക്കീലായിട്ട് സംസാരിച്ചു. അവരും മുൻകൂർ ജാമ്യം കിട്ടൂല എന്നുള്ളത് പറഞ്ഞു. പിന്നെ എന്തായാലും സറണ്ടർ ആവുക, സറണ്ടർ ആയതിനു ശേഷം റിമാൻഡ് ഉണ്ടാവും, ചിലപ്പോൾ ഒരു മാസം ഒക്കെ ആയിരിക്കാം. എന്തായാലും ആ റിമാൻഡ് കാലാവധി കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. അതിൻ്റെ ശേഷം ആ സമയത്ത് ജാമ്യം കിട്ടിയതിന് ശേഷം കോംപ്രമൈസ് ഇതാക്കാം എന്നുള്ള നിലപാടിൽ പിന്നെ ഞാൻ മാഷെ ബന്ധപ്പെട്ടു, തിരിച്ചു വരാൻ പറഞ്ഞു. മാഷ് വന്നു. അങ്ങനെ നമ്മൾ പോലീസിൻ്റെ അടുത്ത് പോയി കീഴടങ്ങി. ഇതാണ് സംഭവിച്ചത്. ഈ ന്യൂസ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പോലീസുമായിട്ടും ഒക്കെ എല്ലാവരും സഹകരിച്ചു, അവരൊക്കെ നന്നായിട്ട് സഹകരിച്ചു. പിന്നെ നമ്മളെ മീഡിയകൾ, ചാനലുകാരൊക്കെ എല്ലാവരും നമ്മൾ സഹകരിച്ചു. പക്ഷേ EAST LIVE എന്ന് പറഞ്ഞാൽ മോന് ഒരാളുടായിട്ട് കൊടുക്കാതെക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് അതിന് പോലീസുകാർ റിപ്പോർട്ട് കൊടുത്തില്ല. കാരണം അവിടെ ഒച്ചയും പോയി ഉണ്ടാക്കി അങ്ങനെ ഭയങ്കര ഇതൊക്കെ ആക്കി ഓൻ എന്തായാലും കൊടുക്കുമെന്ന് പറഞ്ഞ് ഓന് പല സംഗതികളും നമ്മൾ ക്യാഷായിട്ടും മറ്റേതായിട്ടും ഒക്കെ വാഗ്ദാനം ചെയ്തു. പലരുമായിട്ടും അവനെ സംസാരിപ്പിച്ചു.
അവൻ ഭയങ്കര പിടിച്ച വാശിയിൽ നിന്നു. അവനാണിപ്പോൾ ഇത് ഭയങ്കര റിപ്പോർട്ടായിട്ട് മാഷ പേരും ഇതും സിനിമൻ്റെ പേരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കൊടുത്ത്.
പോക്സോ കേസായതിനാൽ അറസ്റ്റും റിമാൻഡും ഉറപ്പാണെന്നും ഒരു മാസത്തിനു ശേഷം ജാമ്യം കിട്ടിയാൽ സംസാരിച്ച് കേസ് ഒത്തുതീർപ്പാക്കുമെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്.
ഒരു മാസമോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയൊക്കെ എന്തായാലും ജയിലിൽ റിമാൻഡ് അനുഭവിക്കുള്ളൂ. അത്ര ഇടങ്ങേറ് അല്ലെങ്കിൽ ആ ഒരു പിന്നെ പ്രശ്നമല്ലല്ലോ ഇപ്പോൾ ഇതിലൊരു ഫോട്ടം വന്നു എന്നുള്ളത്. അപ്പോൾ ഏതായാലും നടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ. വക്കീലിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് നമ്മൾ സറണ്ടർ ആയത്. അപ്പോൾ എല്ലാവരും ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ റിമാൻഡ് കാലാവധി അധികം ദീർഘിപ്പിക്കാതെ ജാമ്യം കിട്ടുക ഇതാവാനും ജാമ്യം കിട്ടുവാനും അതിനുശേഷം കോംപ്രമൈസായി മാഷ് നിരപരാധിയായി കേസുകൾ ഒന്നും വലിയ കേസ് ഇതൊന്നും ഇല്ലാതെ നിരപരാധിത്വം തെളിച്ച് തെളിയിച്ച്.
ആടുജീവിതം, സുഡാനി ഫ്രം നൈജീരിയ, കുരുതി, ഹലാൽ ലവ് സ്റ്റോറി തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചയാളാണ് നാസർ കറുത്തേനി. East Live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.